രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പാലക്കാട് ഗൃഹസന്ദർശന ക്യാമ്പയിനുമായി DYFI. രാഹുലിനെതിരായ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ എം എൽ എ സ്ഥാനം ഒഴിയണമെന്ന് ചില വോട്ടർമാർ പ്രതികരിച്ചു. അതേസമയം എം എൽ എ ഓഫീസിന്റെ പ്രവർത്തനത്തിന് ആ, അത് സാധാരണ നിലയിലാണ് എന്നും അടുത്ത ദിവസങ്ങളിൽ തന്നെ രാഹുൽ മണ്ഡലത്തിലെത്തുമെന്നും ജീവനക്കാർ വ്യക്തമാക്കി.
രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ഗൃഹസന്ദർശന ക്യാമ്പയിൻ നടത്തി പാലക്കാട്ട് പ്രതിഷേധം ശക്തമാക്കുകയാണ് DYFI. ജില്ലാ സെക്രട്ടറി കെ സി റിയാസുദ്ദീന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പയിൻ.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഏഹ്, അദ്ദേഹത്തിന് വലിയ ഭൂരിപക്ഷം കിട്ടിയ പ്രദേശങ്ങളിൽ ഉൾപ്പെടെ ഏഹ്, അദ്ദേഹത്തിനെതിരായി ആളുകൾ രംഗത്ത് വരികയാണ്. ഇത് ആര് മനസ്സിലാക്കണം? വി ഡി സതീശൻ മനസ്സിലാക്കണം. ഇത് ഷാഫി പറമ്പിൽ മനസ്സിലാക്കണം.
ആരോപണങ്ങളിൽ കഴമ്പുണ്ടെങ്കിൽ രാഹുൽ എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് മണ്ഡലത്തിലെ ചില വോട്ടർമാരും അഭിപ്രായപ്പെട്ടു.
ഈ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളെ, വോട്ടർമാരെ കാണാൻ വന്നതാണ്. ആ ക്യാമ്പയിന് വലിയ പിന്തുണയാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ്
രാജിവെക്കുന്നതാണ് എൻ്റെ അഭിപ്രായം.
അല്ലേ?
രാഹുൽ മണ്ഡലത്തിലില്ലെങ്കിലും എം എൽ എ ഓഫീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് എന്ന് ജീവനക്കാർ പറയുന്നു.
ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളെയൊന്നും ബാധിക്കുന്നില്ല. ഓഫീസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ പഴയ പോലെ തന്നെ എല്ലാ ദിവസവും നടക്കുന്നുണ്ട്. ആളുകൾ വരുന്നുണ്ട്, കത്തുകൾ കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഫണ്ടിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ വിനിയോഗിക്കുന്നുണ്ട്. അതിൽ യാതൊരുവിധ പ്രശ്നങ്ങളൊന്നുമില്ല.
അടുത്ത ദിവസങ്ങളിൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിലേക്ക് തിരികെയെത്തുമെന്ന് ഓഫീസിലെ ജീവനക്കാർ അറിയിച്ചു. Twenty four Palakkad.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.